ഹായ് കൂട്ടുകാരെ, ഇന്ന് എങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോഴേ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ചീരയും പപ്പടവും വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ചോറിന് പറ്റിയൊരു വിഭവമാണ്. അപ്പോഴിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്നൊരു ചീര വെച്ചൊരു വിഭവം നോക്കാം. അതിനായിട്ട് ഇത്രയും ചീര ഇങ്ങനെ വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് പരിപാടികൾ കൂടെ ഉണ്ട്. കുറച്ചുകൂടെ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ സാധാരണ പിടിച്ച് വെച്ച് അരിയണ പോലെ അരിഞ്ഞെടുത്തതാണ്. എന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കുറച്ചുകൂടെ ഒന്ന് നൈസാക്കി എടുക്കണം ഇതുപോലെ. അതൊക്കെ ഞാൻ നേരത്തെ കുറേ അരിഞ്ഞങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെ കാണിക്കാൻ കരുതി അങ്ങനെ ചെയ്തതാണ്. ഓക്കെ, അതവിടെ ഇരുന്നോട്ട്. അപ്പോൾ ഇതിന് വേണ്ടുന്ന ചെറിയൊരു മസാല തയ്യാറാക്കണം. ആദ്യം ഇതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം, അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി കുറച്ച് തേങ്ങ എടുക്കാം. ഇവിടെ നമ്മളാ കൈപ്പിടിക്ക് 1.5 പിടി തേങ്ങ, അതൊക്കെ നിങ്ങളെ സൗകര്യാർത്ഥം എടുക്കുക. അപ്പോഴേ ഒരു 6-7 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടീസ്പൂൺ ഇതുണ്ട് ടീസ്പൂണ് ജീരകം, അതുപോലെ 2 പച്ചമുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. 1 ടീസ്പൂൺ നല്ലപോലെ നിറച്ചെടുത്തിട്ടില്ല, അതുപോലെ എരിവില്ലാത്ത മുളക് പൊടിയാണ്. ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇവിടെ ക്രഷ് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1-1.5 വരെ. കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളകും കറി ലീവ്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയൊരു സവാള അരിഞ്ഞെടുത്ത് ഇട്ട് കൊടുക്കാം.
ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഒരു ഇതുപോലത്തെ ഒരു മുളക് ഇട്ട് കൊടുക്കാം. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സവാള നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചീര തട്ടി കൊടുക്കാം. ഇനി ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഈ ചീരയുടെ കൂടെ ഇടാൻ വേണ്ടി ഇത്രയും പപ്പടം എടുത്തിട്ടുണ്ട്. ഒരു 4 പപ്പടം ഇന്നലെ പൊള്ളിച്ചെടുത്തതാണ്. അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഒന്ന് വാടിയതിന് ശേഷമാണ് തട്ടിക്കൊടുത്തത്. ചെറുതായിട്ട് വാടിയതേ ഉള്ളൂ. അപ്പോൾ ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം കൂടെ ഒന്ന് ആവിയിലിരുന്നോട്ടെ. ഇവിടെ ചീര വെന്തിട്ടുണ്ട്. നമ്മൾ ആ ലോ ഫ്ലെയിമിൽ ആവിയിൽ വെച്ചിരുന്നോണ്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തോർന്ന് കിട്ടണം. എന്നിട്ട് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഇപ്പോൾ നമ്മുടെ ചീര ഇവിടെ വെന്തിട്ടുണ്ട്. ഇനിയാണ് ഒരു പരിപാടിയുള്ളത്. കുറച്ച് പപ്പടം ഇതുപോലെ പൊടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യമേ ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് ഒഴിക്കുക. അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക, കൂടുതൽ ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ഏകദേശം 4 പപ്പടമാണ് എടുത്തത്. അപ്പോൾ അത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക, കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലേ, അതനുസരിച്ച് ചെയ്യുക. ഉപ്പ് ആദ്യമേ ശ്രദ്ധിച്ച് ഇടുക, കൂടുതൽ ഇട്ട് കൊടുക്കണ്ട. ഓക്കെ, ഇത് തന്നെ മതിയാവും. അപ്പോൾ ഇനിയും വേണമെങ്കിൽ പപ്പടം ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പം ഇത്ര ഇടുന്നുള്ള. ഇനി ഇതിൻ്റെ ടേസ്റ്റ് നോക്കി നോക്കട്ടെ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കണ്ടല്ല, നല്ല ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാൻ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.